Bigg Boss Season 6-ൽ ഇന്നലെ കണ്ടത് ലാലേട്ടൻ്റെ ഒരു ഷോ ആയിരുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ. തൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഇരുവരെയും സ്പോട്ട് എവിക്ഷൻ ചെയ്യുന്നു എന്നതായിരുന്നു mohanlal പറഞ്ഞത്. അസഭ്യ വാക്കുകളുടെ പ്രയോഗത്തിൽ മുന്നിൽ നിൽക്കുന്നവരെ തിരഞ്ഞെടുക്കാൻ mohanlal നിർദ്ദേശിക്കുകയായിരുന്നു. ഈ ഗബ്രിയെയും ജിന്റോയെയും സഹമത്സരാർത്ഥികൾ തിരഞ്ഞെടുത്തതോടെ എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് സ്വന്തം ഇഷ്ടപ്രകാരം ഇരുവരെയും സ്പോട്ട് എവിക്ഷൻ ചെയ്യുന്നു എന്നായിരുന്നു mohanlal ഇൻ്റെ പ്രഖ്യാപനം. തുടർന്ന് ഗബ്രിയെയും ജിന്റോയെയും സീക്രട്ട് റൂമിലേക്ക് മാറ്റിയിരുന്നു. പിന്നെ കാണുന്നത് സീക്രട്ട് റൂമിൽ mohanlal ഉം ഇവരുമായിട്ടുള്ള ഒരു സംസാരമാണ്. ഒരവസരം കൂടി തന്നാൽ തങ്ങൾ വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കുമെന്ന് ജിന്റോ ഉറപ്പു നൽകി. ഗബ്രിയും അത് ആവർത്തിച്ചു. തുടർന്ന് ഹൗസിലെ സഹമത്സരാർത്ഥികളോട് ഒരവസരം കൂടി ലഭിച്ചാൽ വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കുമെന്ന് അവർ ഉറപ്പു നൽകിയിട്ടുണ്ടെന്ന് mohanlal അറിയിച്ചു. അവരെ തിരിച്ചു കൊണ്ടുവരുന്നതിൽ തങ്ങൾക്ക് എതിർപ്പൊന്നുമില്ലെന്ന് ഹൗസിലെ ഭൂരിഭാഗം പേരും അറിയിച്ചപ്പോൾ കൂട്ടത്തിൽ ഒരാൾ മാത്രം മറ്റൊരു അഭിപ്രായമാണ് പറഞ്ഞത്. അത് നോറയായിരുന്നു. ഇരുവരും മുതിർന്ന മനുഷ്യരാണെന്നും ഒരു തവണയല്ല പലതവണ ഇതേ തെറ്റ് അവർ ആവർത്തിച്ചിട്ടുണ്ടെന്നും നോറ പറഞ്ഞു. അവരെ തിരിച്ചു കൊണ്ടുവരണമെന്ന് തനിക്ക് അഭിപ്രായമില്ലെന്ന് നോറ പറഞ്ഞപ്പോൾ ഹൗസിൽ നിങ്ങൾ മാത്രമാണ് ഇത്തരത്തിൽ ഒരു അഭിപ്രായം പറഞ്ഞതെന്ന് ഓർക്കണമെന്ന് mohanlal പറഞ്ഞു. എന്നിട്ടും നോറ അതേ അഭിപ്രായത്തിൽ ഉറച്ചു നിന്നു. പിന്നീട് താക്കീത് നൽകി mohanlal ഗബ്രിയെയും ജിന്റോയെയും തിരികെ വീട്ടിൽ കയറ്റി. എന്നാൽ ഗബ്രിയുടെ വരവ് എല്ലാവരെയും സന്തോഷിപ്പിച്ചെങ്കിലും ജിന്റോയെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്നത് കാണാമായിരുന്നു. കാരണം ഗബ്രിയുടെ വരവിൽ എല്ലാവരും സന്തോഷം പ്രകടിപ്പിക്കുമ്പോൾ ജിന്റോയെ ആരും ശ്രദ്ധിക്കുന്നത് പോലും കണ്ടില്ല. ജിന്റോ എന്നൊരു മത്സരാർത്ഥി അവിടെ ഉണ്ടായിരുന്നോ എന്ന് പോലും ആരും ചിന്തിക്കുന്നതായിട്ട് തോന്നിയില്ല. മുൻപൊരിക്കൽ സിജോയുടെ വിഷയം mohanlal എടുത്തിട്ടത് ഈ ഘട്ടത്തിൽ ആലോചിക്കുന്നത് നല്ലതാണ്. എന്നാൽ ഇന്ന് ഹൗസിലേക്ക് ആദ്യമായി വൈൽഡ് കാർഡ് മത്സരാർത്ഥികൾ വരാൻ പോവുകയാണ്. ഒന്നും രണ്ടുമല്ല, അഞ്ചോളം പേരാണ് വീട്ടിലേക്ക് വരാൻ പോകുന്നത് എന്നാണ് report. YouTuber Sai Krishna, Pooja Krishnan, Abhishek Jaideep, Abhishek Sreekumar, Nandana, DJ Sibin തുടങ്ങിയവരുടെ പേരാണ് ഉയർന്നു കേൾക്കുന്നത്. മികച്ച വൈൽഡ് കാർഡുകൾ വരാതെ മത്സരം മുറുകില്ലെന്ന ഒരു വിലയിരുത്തൽ പൊതുവെ പ്രേക്ഷകർക്കുമുണ്ട്. എന്നാൽ ഇന്നലത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് പുതിയ വൈൽഡ് കാർഡ് എൻട്രികൾ നിലവിലെ ഓരോ മത്സരാർത്ഥികളുടെയും പ്ലോട്ടിൽ ഹാരമണിയിക്കുന്നതാണ്. ഈ ഹാരമണികൾ മത്സരാർത്ഥിയെ ഇഷ്ടപ്പെട്ട് അണിയിക്കുന്നതാണോ അതോ അവരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ചെയ്യുന്നതാണോ എന്നാണ് അറിയേണ്ടത്. രണ്ടാമത് പറഞ്ഞത്, അതായത് ടാർഗറ്റ് ചെയ്യുകയാണെങ്കിൽ ജിന്റോയെ ടാർഗറ്റ് ചെയ്തെത്തിയത് ഒരു പെൺ മത്സരാർത്ഥിയാണ്.